പൈതങ്ങളെ നാഥനു നൽകിൻ ഹാലേലൂയ, സ്തുതിയോടു മാനം നാഥനു നൽകിൻ. ബഹുമാനിപ്പിൻ തിരുനാമത്തെ ഹാലേലൂയ, വിമലാലയമതിലുടയോനെ വന്ദിപ്പിൻ.
നിന്നു മഹിമയൊട രാജകുമാരി ഹാലേലൂയ, വലതുവശത്തായി രാജേശ്വരിയും ഓഫീർ തങ്ക തുകിലങ്കിയണിഞ്ഞോളെ ഹാലേലൂയ. കേൾക്കുക നോക്കുക ചെവി ചായിക്ക. സ്ഥാനാർത്ഥിക്കരികെ നിന്നോതും ആത്മാവിൻ ദാവീദേവം ദാഹിപ്പോരെ നാദാന്തികമാർന്നു ബലപ്പെടുവിൻ. നിപതിച്ചൊരു നിർധനനാദം നെടുവീർപ്പോടവനെ വിളിച്ച നദിയോർദാനിൽ കർത്താവവനുത്തരമരുളി. മുന്നം ജർജരനായോനെ നൂതനനാക്കി. വാതിൽ പടിമേൽ പൂശിയ രക്തം ഇസ്രായേലിനെ രക്ഷിച്ചതുപോൽ ദൈവികവും ജീവനെഴുന്നതുമാ വീണ്ടും സ്നാനത്തിൻ കൃപയാ ശരണം തേടും വിശ്വാസികളാം നമ്മൾക്കെല്ലാം കൃപയുടെ റൂഷ്മ സംരക്ഷകനായി തീരട്ടെ. ഈ നിത്യപ്രഭമൂലം നാം തൃത്വത്തെ ദർശിക്കുന്നു.
തിരുമുഖശോഭ ഇവരിൽ പ്രതിബിംബിപ്പിക്കണമേ. നാശരഹിതമായ വസ്ത്രം അവരെ ധരിപ്പിക്കണമേ. ആശ്വാസകരവും ശാന്തവുമായ ജീവിതത്താൽ നല്ല അവസാനത്തിനും ക്രിസ്തീയമായ അന്ത്യത്തിനും അർഹത ലഭിക്കത്തക്കവണ്ണം നല്ല സംരക്ഷണയിലും പൂർണ്ണ വളർച്ചയിലും അവരെ വളർത്തണമേ. മശിഹായുടെ സ്ലീബ ഇവരുടെ ഹൃദയത്തിലും മനസ്സിലും പതിപ്പിക്കണമേ.
കാക്കുക നാഥാ സ്ലീബായാ ഉണ്ണികളെ സ്നാനാർത്ഥികളെ ഈ സ്നാനത്തെ മുൻനിർത്തി മുൻചൊന്നാൻ സ്കറിയാ തനയൻ നൽകുന്നേ നീരിൽ സ്നാനം വന്നിടും നോനാത്മാവിൽ. ഞാൻ വന്നാറ്റിൻ വക്കിൽ യോഹന്നാൻ സ്കറിയാ തനയൻ ആഗതനായി മാമോദീസ ഈറേൽക്കും മറവാശക്തി സ്നാനത്തെ എത്തി നാഥൻ സാക്ഷിപ്പാൻ യോഹന്നാനും വത്സലനന്ദനനാണിവനും ആർത്താൻ വാനത്തിൽ താതൻ
നിന്നു മഹിമയോടാ രാജകുമാരി.
മാമോദീസായുടെ ക്രമത്തിൽ പിതാക്കന്മാർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: മാലാഖമാർ, പ്രധാന മാലാഖമാർ ആദിയായ സർവ്വസൃഷ്ടികളും തന്നെ ഭയപ്പെട്ട് വിറയ്ക്കുകയും തൻ്റെ മുമ്പിൽ സകല ശക്തികളും ശുശ്രൂഷകന്മാരും ഭയന്ന് നിൽക്കുകയും തൻ്റെ നേരെ നോക്കുവാൻ പോലും ക്രൂബേന്മാരും ശ്രോപ്പേന്മാരും ധൈര്യപ്പെടാതിരിക്കുകയും തൻ്റെ മുമ്പിൽ ആകാശമിളകുകയും ആഴങ്ങൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ നീ ഭയപ്പെട്ടുകൊള്ളുക. ഒന്നാമത്തെ മത്സരക്കാരനെ അന്ധകാര ശൃംഖലകളാൽ ബന്ധിച്ച് അഗാധ സ്ഥലത്തേക്ക് അയച്ചവനായ ദൈവത്തിൻ്റെ ഭയങ്കര നാമത്തെ നീ ഭയപ്പെട്ടുകൊള്ളുക. വരുവാനിരിക്കുന്ന ന്യായവിധിയെ ഭയന്ന് വേഗത്തിൽ മാറിക്കൊള്ളുക. ദൈവസൃഷ്ടിയെ നീ സമീപിക്കരുത്. ദൈവസൃഷ്ടിയെ നീ ഉപദ്രവിക്കരുത്. ദൈവസൃഷ്ടിയിൽ അധിവസിക്കുകയും അരുത്.
അത് പിശാചുക്കളുടെ വാസസ്ഥലമല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്.
ദൈവം ചൊന്നാൻ അഹരോനെ പൂശുക പാവനനാവാൻ പാവന തൈലത്താൽ പൂശും നീപ്പോൾ സ്നാനം പ്രാപിപ്പൊരു കുഞ്ഞാടിനെ പാവന തൈലത്താൽ മാമോദീസ ഏൽക്കും കുഞ്ഞാടിനെ വെളിവായി പൂശും തൈലവും ഇതു തന്നെ. റൂഹാഗൂഢം റൂഷ്മാ ചെയ്തമ്പൊടു ദൈവികമായി വാൾ ഇവരെ വാഴ്ത്തുന്നു. നൃപരും മോഹിച്ചൊരു മകുടം നീ ചാർത്തി നിഖിലേ ആത്മജനേ സ്തുതി ചെയ്. യുഗസഹജ ഹിമമെൻ ഓണം നിൻ വസനം മിന്നുന്നു യോർദാൻ നദിയേക്കാൾ ഹൃദ്യം നിൻ കാന്തി.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, നിന്റെ കുഞ്ഞുങ്ങളെ പ്രഭ കൊണ്ടും മഹത്വം കൊണ്ടും കിരീടം ധരിപ്പിക്കുകയും അവരുടെ ജീവിതം നിന്റെ കർത്തൃത്വത്തിന് പ്രീതികരവും തിരുനാമ മഹത്വത്തിന് അനുയോജ്യവുമായി തീരുകയും ചെയ്യണമേ.
മാലാഖസമം മാമോദീസായിൽ നിന്നും നീ കയറി വാടാ ഒരു മകുടം തലമേ നീ ചൂടി ആദാ ഗ്രഹമഹിമാവീനാൾ നീ നേടി.
പിതാവാം ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. വന്ദ്യനായ പുത്രൻ നിന്നെ കാത്തുകൊള്ളട്ടെ. നീ ധരിച്ചിരിക്കുന്ന പരിശുദ്ധ റൂഹ നിന്നെ പൂർത്തീകരിച്ച് ഉപദ്രവങ്ങൾ നിന്നെ രക്ഷിക്കട്ടെ. നീ സ്വീകരിച്ചിരിക്കുന്ന മാമോദീസ എന്നേക്കും നിന്നിൽ വസിക്കുകയും ചെയ്യുമാറാകട്ടെ.
സഹജ സ്വർഗീയം ഭാഗ്യം നീയാർന്നു കരുതി മൃഗദുഷ്ടൻ മോഷ്ടി ചീടായ്വാൻ ആചാര്യൻ വഴിയായി ആദ്യം നൽകിയതാം മകുടം യോഗ്യം നിൻ വസനം രമണീയം.
കർത്താവേ, നിന്റെ പുത്രസ്വീകാര്യമാകുന്ന ആത്മീയ മാതാവിൽ നിന്ന് നിന്റെ ഏകജാതന് സഹോദരങ്ങളായി നീ പൂർത്തീകരിച്ചിട്ടുള്ള നിന്റെ മക്കളെ ജീവദായകമായ നിന്റെ വിവേകശക്തി മൂലം സുവിശേഷപരമായ നടപടികളിലേക്ക് നീ നയിച്ചുകൊള്ളണമേ. നല്ല അവസാനം പ്രാപിക്കുന്നവർക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കിരീടം നിന്റെ സ്വർഗരാജ്യത്തിൽ വെച്ച് അവർ പ്രാപിക്കുമാറാകണമേ.
പറുദീസയിലാദാം രുചിനോ കാത്ത ഫലം സാമോദം വയ്ക്കും നീ നാൾ നിൻ വായിൽ സ്നാനത്തിൻ ശിശുവേ സശുഭം പോവുക നീ നദി ചെയ്യുക നിന്നെ കാക്കും ശ്ലീബായേ.